മുൻപ് നടന്ന ലോക്കപ്പ് മർദ്ദനങ്ങൾ ഇടതുപക്ഷത്തെ തകർക്കാനായി ഇപ്പോൾ നടന്നതുപോലെ ആസൂത്രിതമായി ചിത്രീകരിക്കുകയാണെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറയുന്നത്. ഏതാണ്ട് അഞ്ചാറു മാസം മുൻപ് കുന്നംകുളത്ത് ഒരു Congress പ്രാദേശിക നേതാവിനെ പോലീസ് അടിച്ചുവെന്നതാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നും ആ നേതാവ് ആറുമാസം മുൻപ് എവിടെയായിരുന്നു എന്നുമാണ് ഇ പി ചോദിക്കുന്നത്. എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ എന്നും അന്ന് പ്രതിപക്ഷ നേതാവ് കേരളത്തിലില്ലേ എന്നും ജയരാജൻ ചോദ്യമുയർത്തുന്നുണ്ട്. എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ എന്നും ഡി സി സിക്ക് കൊടുത്തിട്ടുണ്ടോ എന്നും ചോദിക്കുന്ന ഇ പി തന്നെ പറയുന്നുണ്ട് ഒരു പരാതിയും എവിടെയും കൊടുത്തിട്ടില്ലെന്ന്. ഒരു പോലീസ് അതിക്രമത്തെയും അംഗീകരിക്കുന്ന പാർട്ടിയല്ല സി പി എം എന്നും ഞങ്ങൾ അനുഭവിച്ച പോലെ പോലീസ് അതിക്രമം അനുഭവിച്ച വേറെയൊരു പാർട്ടിയുമില്ല എന്നും ഇ പി തുറന്നടിക്കുന്നു. സംഭവം നടന്ന് ആറു മാസത്തിന് ശേഷം വലിയ ഭൂകമ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് പാർട്ടിയോടുള്ള പ്രതിപക്ഷത്തിന്റെ പകയാണെന്നും ഇ പി പറയുകയാണ്. ലോക്കപ്പ് മർദ്ദനം കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ അവസാനിപ്പിച്ചത് തന്നെ ഇ എം എസ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. എന്നാലും ചില പോലീസുകാർ പഴയ പോലീസിന്റെ പാരമ്പര്യം മനസ്സിൽ വെച്ച് ചില അതിക്രമങ്ങൾ നടത്തിയേക്കും. അത്തരം അതിക്രമങ്ങളെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന സർക്കാരല്ല ഇടതുപക്ഷത്തിന്റേത്. ആറു മാസത്തിന് മുൻപാണെങ്കിൽ പോലും കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിനകത്തെ ചില ചിത്രീകരണങ്ങൾ പുറത്തു വന്നപ്പോൾ നാലു പേരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. Congress ഇന്റെ ഭരണകാലത്ത് ലോക്കപ്പിൽ ആളുകളെ തല്ലിക്കൊന്നപ്പോൾ കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ് അവർ ചെയ്തത്. ഒരു കുറ്റവാളിയെയും സംരക്ഷിക്കുകയല്ല ഇടതുപക്ഷത്തിന്റെ നയമെന്നും ഇ പി തുറന്നടിച്ചു. ആസൂത്രിതമായി പന്ത്രണ്ട് കൊല്ലം മുൻപ് നടന്ന സംഭവം വരെ മാധ്യമങ്ങൾ ഇന്നലെ നടന്നതുപോലെ വാർത്തയാക്കുകയാണെന്നും യു ഡി എഫ് ഭരിച്ച കാലഘട്ടത്തിൽ ഉണ്ടായത് ഇപ്പോൾ സംഭവിച്ചതുപോലെ വരത്തക്ക രീതിയിൽ ചിത്രീകരിച്ചാണ് വാർത്ത കൊടുക്കുന്നതെന്നും ഇടതുപക്ഷത്തിന് നേരെ ആസൂത്രിതമായാണ് ആക്രമണം ശക്തിപ്പെടുത്തുന്നതെന്നും ഇതിനെ പ്രതിരോധിക്കാൻ ജനം മുന്നോട്ട് വരുമെന്നും അദ്ദേഹം പറഞ്ഞു.